കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം ശ്രീലകത്തതാ കത്തി ജ്വലിച്ച് നിൽക്കുന്നു. നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പുഞ്ചിരിക്ക് ഒരു ഭംഗി കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നും. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ഒരു വെള്ള പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ സുന്ദരനായ പുഞ്ചിരിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് സന്തോഷത്തോടുകൂടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സച്ചിദാനന്ദക്കട്ടയുടെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ഒരു നിമിഷം കണ്ണടച്ചോളൂ, ആ കണ്ണനെ പ്രാർത്ഥിക്കൂ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ഒരു വെള്ള പട്ട് ഞൊറിഞ്ഞു കൊടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന ആ കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. ആ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ ആ സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ. കണ്ണൻ ആ സ്നേഹം സ്വീകരിച്ച് നമ്മുടെ അടുത്തേക്ക് അതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ ഓടി ഓടി വരും. ഓടി വന്ന് നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ജപിച്ചോളൂ നാമം നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഒരേ ദിവസം എല്ലാ ദിവസവും ഒരേ മന്ത്രങ്ങൾ ചൊല്ലുന്നത് അത്യുത്തമമാണ്. അതുകൊണ്ടാണ് ഈ വർണ്ണനകളുടെ സമയത്ത് ഒരേ മന്ത്രങ്ങൾ തന്നെ ജപിക്കുന്നത്, ഒരേ നാമങ്ങൾ തന്നെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ നാമത്രയ മന്ത്രം അച്യുതാനന്ദ ഗോവിന്ദ അതിശ്രേഷ്ഠമായ മന്ത്രമാണ്. എല്ലാവരും നിത്യവും ഉപാസിക്കുക. നമുക്ക് നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നതാണ്, സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതാണ്, സർവ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതാണ്, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്നതാണ്. എല്ലാത്തിനും പറ്റിയ ഒരു ഉത്തമ മരുന്നാണ് ഈ നാമത്രയ മന്ത്രം അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഋഷീശ്വരന്മാർ നമുക്ക് വേണ്ടി, ഈ കലികാലത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി, ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടി ഉണ്ടാക്കിയ നൽകിയ മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം. എല്ലാവരും നാമത്രയ മന്ത്രം ദിവസേന ഉപാസിക്കുക. അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സന്തതികളുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതാണ്. ജപിച്ചോളൂ എല്ലാവരും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.